നമസ്കാരം. ഹോട്ടൽ മുറിയിൽ നാല് വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയ കൺസൾട്ടിംഗ് കമ്പനി സിഇഒ സൂചന സേത്ത് സംഭവത്തിൽ ഒട്ടും പശ്ചാത്താപം പ്രകടിപ്പിച്ചില്ല എന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ മരണത്തെപ്പറ്റിയോ അതിലെ പങ്കിനെപ്പറ്റിയോ ഒക്കെ ചോദിക്കുമ്പോഴും നിർവികാരമായും നിസ്സാരമായിട്ടുമാണ് പ്രതി മറുപടി നൽകുന്നത്. കുട്ടിയെ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബംഗാൾ സ്വദേശിയായ സൂചന ഗോവയിൽ ഹോട്ടൽ മുറിയെടുത്ത് താമസിക്കുന്നതിനിടെ കുഞ്ഞിനെ കൊല്ലുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെങ്കിലും അതിന്റെ കാരണമെന്ത് എന്ന സൂചന വ്യക്തമാക്കിയിട്ടില്ല. പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ കയ്യിലെ മുറിപ്പാട് കണ്ട് തിരക്കിയപ്പോഴാണ് ആത്മഹത്യാശ്രമത്തെക്കുറിച്ച് അറിഞ്ഞത്. മലയാളിയായ ഭർത്താവ് പി ആർ വെങ്കട്ടരാമനെതിരെ സൂചന സേത്ത് ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നു. വിവാഹമോചന കേസിന്റെ വിചാരണയ്ക്കിടെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. കുട്ടിയെയും തന്നെയും ഭർത്താവ് ശാരീരികമായി പീഡിപ്പിക്കുന്നു എന്നായിരുന്നു സൂചനയുടെ പരാതി. ഒരു കോടിയിലധികം രൂപ വാർഷിക വരുമാനമുള്ള വെങ്കട്ടരാമൻ പ്രതിമാസം രണ്ടര ലക്ഷം രൂപ ജീവനാംശം നൽകണമെന്നും കോടതിയിൽ അവർ ആവശ്യപ്പെട്ടിരുന്നു. ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾക്കിടെ ഭർത്താവിനോടുള്ള പ്രതികാരമായിട്ടാണ് കുട്ടിയെ ഇല്ലാതാക്കിയത് എന്ന് കരുതുന്നതായി പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. തനിക്കെതിരെയുള്ള സൂചനയുടെ ആരോപണങ്ങൾ വെങ്കട്ടരാമൻ നിഷേധിച്ചു. വീട്ടിൽ വരുന്നതിനും സൂചനയുമായും കുട്ടിയുമായും സംസാരിക്കുന്നതിനും വിലക്കുണ്ട്. സൂചന താമസിച്ച ഹോട്ടലിലെ മുറിയിൽ നിന്ന് ചുമയ്ക്കുള്ള സിറപ്പിന്റെ കുപ്പികളും കണ്ടെത്തി. ഉയർന്ന ഡോസിൽ കുട്ടിക്ക് കഫ് സിറപ്പ് നൽകി മയക്കി കിടത്തിയ ശേഷം തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് സംശയം. മുൻകൂട്ടി ആസൂത്രണം ചെയ്താണ് കൊലപാതകമെന്നും നിഗമനമുണ്ട്. മകനെ കൊലപ്പെടുത്തി ട്രാവൽ ബാഗിലാക്കി ഗോവയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് സൂചന അറസ്റ്റിലായത്. കഴിഞ്ഞ ശനിയാഴ്ച മകനൊപ്പം ഗോവയിലെ ഹോട്ടലിലെത്തിയ സൂചന തിങ്കളാഴ്ച ഒറ്റയ്ക്കാണ് ബംഗളൂരുവിലേക്ക് യാത്ര പുറപ്പെട്ടത്. മുറിയിൽ രക്തക്കറ കണ്ടെത്തിയ ജീവനക്കാർ ഗോവ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. ചോദ്യം ചെയ്യലിൽ സൂചന കുറ്റകൃത്യം നിഷേധിച്ചു. രാവിലെ ഉറക്കമുണർന്നപ്പോൾ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് ഇവരുടെ മൊഴി. എന്നാൽ ഇത് വിശ്വസിച്ചിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സൂചനയെ ഗോവയിലെ മപ്പുസ ടൗൺ കോടതി ആറ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലായിരുന്ന വെങ്കട്ടരാമൻ കഴിഞ്ഞ ദിവസം രാത്രി ചിത്രദുർഗയിലെ ഹിരിയൂരിലെത്തി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മകന്റെ മൃതദേഹം ഏറ്റുവാങ്ങി. വിവാഹമോചന കേസ് ഈ മാസം ഇരുപത്തിയൊൻപതിന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് സൂചന സേത്ത് മകനെ കൊന്നതെന്നാണ് പോലീസ് ഭാഷ്യം.